അപ്പം നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ പാടുമോ കൂടെ? ആനക്ക് ഇവിടേക്ക് വരില്ല?
ഞങ്ങള്
അതെന്താ ഇവിടേക്ക് വരാത്ത?
ഇവിടെ അവിടെ ഒരു ചക്കമരം ഉണ്ടായിരുന്നു, അതാ പ്ലാവ് മുറിച്ചു. അതുകൊണ്ട്
ഇവിടെ അന്നൊരു ദിവസം വന്നീനു, ഇക്കൂടെ തന്നെ വന്നു. അവിടെ
ഓ, അതിൻ്റെ ഉള്ളിലാണ്. പക്ഷെ ക്യാമറയിൽ കാണില്ലടാ അത്.
അതെ കണ്ടോ.
ആ വലുതാണല്ലോ.
വലിയ മോൻ കുട്ടിയാകുമ്പോൾ തുടങ്ങിയ, ഓനിപ്പോൾ 54 വയസ്സായി. അന്ന് തുടങ്ങിയ കച്ചവടം.
അതാണ് വിലങ്ങൂരുള്ള ഏറ്റവും ആദ്യത്തെ ചായക്കട, പുരാതന ചായക്കട.
ഞാനച്ഛനെ ആമാ.
ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കഴിഞ്ഞ 2 ദിവസമായിട്ട് വാർത്തകളിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് മെയിൻ സ്ട്രീം മീഡിയാസ്, അതായത് മലയാളം ചാനലുകളിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നീലഗിരി ജില്ലയിലെ നെല്ലാക്കോട്ട എന്ന് പറഞ്ഞൊരു സ്ഥലം. എന്താണ് ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരമായിട്ട് ഇതൊരു ചെറിയൊരു ഒരു പഞ്ചായത്ത് ഹെഡ് ക്വാർട്ടർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഹെഡ് ക്വാർട്ടർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് വീടുകൾ, പിന്നെ മെയിൻ റോഡ് കടന്നു പോകുന്ന സ്ഥലം, വീടുകൾ, ഒരുപാട് കുടുംബങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്. പക്ഷേ ഭൂപ്രകൃതി എന്ന് പറഞ്ഞത് ഒരു മലഞ്ചെരിവ് പോലെയൊക്കെയുള്ള ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റിൻ്റെ ബോർഡറായിട്ട് വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും കാട്ടാനുണ്ടെങ്കിലും ഈ നെലാക്കോട്ടയിൽ ഈ ഇടയായിട്ട് കാണപ്പെടുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാട്ടാന ഒരു ഒറ്റയാന് സ്ഥിരം പകൽ സമയങ്ങളിൽ ടൗണിൽ കൂടെ ഇറങ്ങി നടക്കുന്ന ഒരു, അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ 9:30 ഇവിടെ ടൗണിൽ കയറി വന്നു, ഒരു കാറ് കുത്തി ചില വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതാണ് നെലാക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ താഴ്ഭാഗത്ത് കാണുകയാണ്. ഞാനിപ്പോൾ ഒരുപാട് മുകളിൽ കയറി നിന്നാണ്. ഇവിടുത്തെ സ്കൂളാണ് ഈ കാണുന്നത്. എൻ്റെ ഏറ്റവും ഉയരത്തിലാണ് ഈ സ്കൂളുള്ളത് കേട്ടോ. നെലാക്കോട്ടയിൽ ഏറ്റവും ഉയരത്തിലാണ് ഈ സ്കൂളുള്ളത്. ഇന്ന് പ്രവൃത്തി ദിവസമല്ല, മഴ പെയ്യുന്നതുകൊണ്ട്. പിന്നെ ഇവിടെ ഇത് ഹൈറ്റുള്ള പ്രദേശമായതുകൊണ്ട് കുറേ ടവറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ താഴെയാണ് ശരിക്കും ടൗണുള്ളത്. ഇപ്പോൾ ഈ പരിസരത്ത് ഇവിടെ കുറേ വീടുകളൊക്കെ ഇങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്കൂള് ഒക്കെ വന്നതിന് ശേഷം ഇവിടെ റോഡും ഒക്കെ ആയി. അപ്പോൾ ഇതൊരു കയറ്റം കയറി വേണം വരാൻ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇവിടെ ഒന്ന് വന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് മേളിലേക്ക് കയറിയതാണ്. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങിയിട്ട് താഴെ പോകാം. താഴെ പോയിട്ട് നെലാക്കോട്ട ഞാൻ ഇന്നലെ ആന കയറി വരുന്ന സ്ഥലങ്ങളൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അത് കണ്ടതിന് ശേഷം നമുക്കിതിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു പ്രദേശമുണ്ട്. അവിടെയാണ് ഇപ്പോൾ പുതുതായിട്ട് നീലഗിരി ജില്ലയിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ആന വഴിത്താരകൾ മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിങ്ങിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോണത്. അപ്പം അത് മാത്രമല്ല, അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഈ നിമിഷം പോലും നമ്മൾ ഈ നെലാക്കോട്ടൻ്റെയും ആ ഗ്രാമത്തിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരു ചെറിയ ചോല കൂടിയൊരു സ്ഥലമാണ്. അവിടെ എപ്പോഴും ആന ക്യാമ്പ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒറ്റയാൻ കയറി വരുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിന്ന് പോണത്. അപ്പം ഇവിടുത്തെ ഇതിപ്പോൾ ഏകദേശം നല്ല മഴയാണ്. അപ്പോൾ ചെറുതായിട്ടിപ്പോൾ ഒരു മഴ ഒന്ന് മാറി നിന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിലാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്താലും പെയ്തില്ലേലും നമ്മൾ കണ്ടിന്യൂ ചെയ്യാം.
നല്ല ഇറക്കമാണ്. ഞാനിപ്പോൾ ഈ നെലാക്കോട്ടിൻ്റെ ഏറ്റവും ഉയരത്തുള്ളൊരു ഭാഗത്ത് വന്നതാണ്. ഞാനിവിടെ നല്ലൊരു വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മുകളിലേക്ക് കയറിയതാണ്, നെലാക്കോട്ടം മൊത്തം കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടുന്ന് അത്ര നല്ല വ്യൂ ഒന്നും കിട്ടിയില്ല. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ താഴേക്ക് കാണാൻ പറ്റും. ഇവിടെ താഴേക്ക് വീടുകളുണ്ട്. അപ്പോൾ ഈ താഴെ അവിടെ ഒരു എസ്റ്റേറ്റ് കാണുന്നുണ്ട് താഴെ കുഴിയിൽ. ആ എസ്റ്റേറ്റിലേക്കാണ് ഇവിടുന്ന് ഈ ആന ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കയറി വരും. രാത്രി സമയങ്ങളിലോ മറ്റോ അങ്ങോട്ട് പോകാൻ തോന്നുന്നു. പിന്നെ രാവിലെ നേരം വെളുക്കുന്ന സമയത്ത് അവിടുന്ന് ഇങ്ങോട്ട് വരും. അവിടുന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ട് അങ്ങനെ. എടാ നിങ്ങളെ പേരെവിടെ?
ഇവിടെ
ഇവിടെ എന്നിട്ട് അവിടുന്ന് വരുന്നേ പുതിയ പേരെ കാണിക്കണ്ടോ?
പുതിയ വരാ.
ശരി ശരി. നമ്മുടെ റോഡ് താഴെയല്ലേ അങ്ങോട്ട് റോക്കോട് പോണ?
ആ
ആ താഴെ കാണുന്നത് എസ്റ്റേറ്റ് അല്ലേ ശിവഗാമി?
ആ അവിടെ എസ്റ്റേറ്റ് കുറച്ച് കൊടുക്കുന്നു.
അല്ല, ഈ ഇന്നലെ ആന വന്നില്ലേ,
ആ
ആ
അതെവിടുന്നാ വന്നേ?
ഇവിടെ ട്രാൻസ്ഫോമറിനെ
അത് ഈ ഷീറ്റിട്ട് കണ്ടില്ലേ?
ട്രാൻസ് ഇല്ല പോണ്ട്.
പോകണ്ട അവിടേക്ക്.
അവിടുന്ന് ആന കയറി വന്നത്?
ആ ഷീറ്റിട്ട് കണ്ടില്ലേ?
ആ
അതിൻ്റെ കുറച്ചപ്പുറത്ത് അവിടുന്ന് കയറുക.
ആ പകൽ സമയത്ത് കയറി വരുന്നല്ലേ?
ട്രാൻസ്ഫോമർ ഉണ്ട്.
ആ
നിങ്ങൾ കണ്ടോ അതിനെ ആനെ?
ആ ആ
ആ
കണ്ടോ? അപ്പം നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ പാടുമോ കൂടെ? ആന
ഞങ്ങള്
ഇവിടേക്കൊന്നും വരില്ല.
ഇവിടേക്ക് വരില്ല? അതെന്താ ഇവിടേക്ക് വരാത്തെ?
ഇവിടെ അവിടെ ഒരു ചക്കമരം ഉണ്ടായിരുന്നു, അതാ പ്ലാവ് മുറിച്ചു.
ആ
അതുകൊണ്ട്
ഇവിടെ അന്നൊരു ദിവസം വന്നിരുന്നു. ആയിക്കൂടെ തന്നെ വന്നു.
അതെ.
അവിടെ പ്ലാവുണ്ട്, അരുമത്തെ ചക്ക ഉണ്ട്.
ഇത് നിങ്ങളെ പെരയാണ്? പുതിയ പണി നടക്കണ പെരയായിരിക്കും അല്ലേ? അത് ശരി. അപ്പം നിങ്ങൾ നോക്കാൻ പോയതാ? അവിടെ പോയിന്ന താഴേക്ക് മീനുണ്ടോ?
മീനുണ്ട് അവിടെ.
അവിടെ പോയിന്ന താഴേക്ക് കാണാൻ പറ്റുമോ?
ആ
താഴെ ആ കാണാൻ പറ്റും.
എവിടെ മീനൊന്ന് കാണിച്ചിട്ട് നോട്ടെ. ലൈറ്റും വേണോ? അതെന്തിനാ?
കാണാനേ.
ആ ഇരുട്ടാ. ഇവിടെ നല്ല പാറക്കെട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മേലെ കയറാൻ പറ്റുമോ?
ആ ആ കേറാൻ പറ്റും.
പറ്റുമോ? എന്നാൽ പിന്നെ അതിൻ്റെ മേലെ കയറാം നമുക്ക്. ഞാനിവിടെ തന്നെ ഉള്ളതാണ്. പേരൊക്കെ പറയും നിങ്ങളെല്ലാവരും.
എൻ്റെ ജാസിൻ.
ജാസിം. നിൻ്റെ പേരെന്താ?
ജിഷാൻ, മുഹമ്മദ് റിഷാൻ, മുഹമ്മദ് റിഷാൻ.
ജിഷാൻ. മഴയത്ത് ഇങ്ങനെ നടക്കണേ? മുഹമ്മദ് റിഷ. ഇവരിവിടെ മീനിനെ വളർത്തുന്നത്ര, അത് കാണാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പം ഒന്ന് മീനും കൂടെ കണ്ടിട്ട് നമുക്ക് പോകാം അവിടെ നിന്ന് ആദ്യം. ആ അവിടെ ഇവിടെ നോക്കിപ്പോ നോക്കിപ്പോ. എവിടെ ഇതില്ല?
ഫോണുണ്ടാവോ?
ഫോണൊക്കെ ഉണ്ട്, അത് കാണില്ലടാ. വെള്ളമൊക്കെ കലങ്ങി കിടക്കാണല്ലോ.
ഇല്ല കാണാം.
കാണാം.
വരുമോ? നോക്കട്ടെ. വെളിച്ചടിച്ചാ ഫ്ലാഷ് അടിച്ചാ വരുമോ?
ആ
നമുക്ക് അടിച്ചു നോക്കാം.
യൂട്യൂബർ
എവിടെ?
ആ അവിടെ
ഓ അതിൻ്റെ ഉള്ളിലാണ്. പക്ഷെ ക്യാമറയിൽ കാണില്ലടാ അത്.
അതെ കണ്ടോ?
ഓ വലുതാണല്ലോ, വലുതാണ്, പക്ഷെ ക്യാമറയിൽ കാണില്ല.
ഇതാരുടെ എവിടുന്ന് കിട്ടി?
ഞങ്ങള്
വാങ്ങിയതാ?
150 റുപ്യക്ക് വാങ്ങിയതാണ്.
ഓ ശരി, അത് അടച്ചു വെച്ചോളാം. അതിന് തിന്നാനൊക്കെ ഇട്ട് കൊടുക്കൂലേ?
ആ ഇടക്കിടക്ക് വന്നു.
ആ ഓക്കെ ഓക്കെ. ഇത് അടച്ചു വെക്കേ. നമ്മൾ ഇവിടുന്ന് ഇപ്പം നമ്മൾ ഈ നമ്മളെ കുട്ടികൾ ഇവിടെ വീട് പണി നടക്കണം, അപ്പോൾ അവരോട് അങ്ങനെ വെറുതെ നോക്കാൻ വേണ്ടി വന്നതാണ്. ആ ഇതാണ് സ്ഥലം. ഈ താഴെ കാണണ്ടല്ലോ
അതാക്കണേ ആ ട്രാൻസ്ഫർ ഉണ്ടല്ലോ, ആ അതിന്റെ അവിടെ നിന്നാണ്.
ഈ ട്രാൻസ്ഫോമറാ. ആ ഇടക്കിടക്ക് കയറി വരുന്ന എല്ലാ ദിവസവും ഇവിടെ തന്നെയാണ് കയറി വരിക.
ആ
പതിവ് അവിടുന്ന് കയറി ഇതിൽ കൂടെ ഇറങ്ങുക ചെയ്യും.
ഇവന്റെ പേരന്റെ ബാക്കിൽ ആന ഉണ്ടായിന്. ഇവലൊക്കെ നോക്കിയപ്പോ അവിടുന്ന് ഇങ്ങനെ വന്ന് ട്രാൻസ്ഫറിന്റെ അവിടെ നിന്ന് വന്നിട്ട് ആ
എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ
ഇങ്ങനെ അപ്പുറത്ത്
ബത്തേരിക്ക് പോണ റോഡിൽ നിന്ന് അവിടുന്ന് ഒരു ആന ഒരു വണ്ടീനെ ഇടിച്ചു.
ഇടിച്ചല്ലേ. അപ്പൊ ഇതിന് മുമ്പത്തെ ദിവസം വന്നൊന്നും ആരെയും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ലല്ല,
പിന്നെ ഒരു ദിവസം അവിടുന്ന് വന്നല്ലോ ടൗണിൽ റോഡിന്റെ നടുക്കൂടെ ഇങ്ങനെ,
രാത്രി പിന്നെ വൈകുന്നേരം
രാത്രി പകല് വന്നിനോ
രാത്രിയല്ല പകൽ തന്നെ വന്നല്ലോ.
പകലും വന്നു. പിന്നെ ഇപ്പം നേരെ രാത്രി ഒന്ന് വന്നു.
12 മണിക്ക് ഒരു ദിവസം.
പോവാ, ഞാൻ പോട്ടെ.
ആ
അപ്പോൾ ഇവരൊന്ന് നമുക്ക് പിന്നെ ആന വന്ന വഴിയൊക്കെ കാണിച്ചു തന്നു. അപ്പം ആന താഴെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും.
ഇന്നലെയൊക്കെ ഒരു 10-14 അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കൂട്ടം കൂട്ടായിട്ട്. അതതിൻ്റെ ഉള്ളിൽ തന്നെ, അവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല.
അവിടെ ഉണ്ടാവും.
ഇടക്കൊക്കെ അവിടെ തന്നെ വിലങ്ങൂര്, ചിലപ്പോ വിലങ്ങൂര് പോവും.
പിന്നെ
ആ ശരി, എന്നാൽ ഞാൻ പോയി നോക്കട്ടെ.
ആ കാണാൻ പറ്റിയ ചിലപ്പോ.
കാണാൻ പറ്റുമോ പോയാൽ? ആ ഓക്കെ ഓക്കെ, എന്നാൽ പോയിട്ട് വരാം.
താഴേക്ക് നോക്കിയാൽ ചിലപ്പം കാണും.
ആ.
അപ്പം നമുക്കിനി വിലങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ എലിഫൻറ്റ് കോറിഡോർ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മാർക്കിംഗ് ഒരുപാട് വില്ലേജുകൾ വരുന്നുണ്ട്. അവരൊക്കെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൽ പരിപൂർണമായിട്ടും പെടുന്ന കുറേ ഗ്രാമങ്ങളുണ്ട്. അതായത് ഒരു ഏരിയ മൊത്തം ഈ കോറിഡോറിൻ്റെ ഉള്ളിൽ വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ മൊത്തം കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയാണ് പറയണത്. അതിൻ്റെ ഒരു നിയമം അങ്ങനെയാണ്. പക്ഷേ കുടിയൊഴിപ്പിക്കൽ സാധ്യമാവുമോ എന്നുള്ളത് നമുക്കിപ്പോൾ അവിടെ പോയാൽ മനസ്സിലാവും എത്ര അധികം ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ടെന്നൊക്കെ. ഇപ്പോൾ ഇതാണ് നമ്മൾ ബത്തേരി ഗൂഡല്ലൂർ മെയിൻ റോഡിലേക്ക് നമ്മൾ ഒന്ന് ഇറങ്ങി. ഇവിടെ വെച്ചാണ് ഈ ആന അതായത് ആ ഭാഗത്തു നിന്നാണ് വരിക. ആ ഭാഗത്തു നിന്ന് ഇതുവഴി ഇങ്ങനെ ഇറങ്ങിപ്പോകും. പക്ഷെ ഇവിടെ വെച്ചാണ് കാറ് ചവിട്ടിയതാക്കിയത്. അതുകൊണ്ട് ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, ആ board caution elephant crossing zone എന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ വഴിത്താരായിക്കൂടെ അങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. ഇവിടെ വെച്ചാണ് കറക്റ്റായിട്ട് ആന അവിടെ നിന്ന് വരലും ഇവിടെ വെച്ച് ആ ഒരു കാറ് വരലും ഒരേ സമയത്തായി. ആൾക്കാരവിടെ നിന്ന് ബഹളം വയ്ക്കലും ആ കാറിനെ ആക്രമിച്ചിട്ടാണ് പോയി. അപ്പോൾ വേറെ ഒന്നും സംഭവിച്ചൊന്നുമില്ല. ഇപ്പം അതിനെ എന്തോ തളയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫോറസ്റ്റുകാരൊക്കെ ഇപ്പോൾ അവിടെ സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വണ്ടിയാണ് ഈ നിൽക്കുന്നത്, അവർ വന്ന വണ്ടിയാണ്. ഈ റോഡിനാണ് ആന ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഈ പല സമയത്തും ഇതിപ്പോൾ ഈ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ടൗൺ ഈ മെയിൻ റോഡിലൂടെ ആന ഇങ്ങനെ നടന്നു വരാറുണ്ട്. അതിൻ്റെ ക്ലിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കും, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ആലോചിക്കും, പകൽ സമയത്ത് തന്നെ ഇത്രയൊരു ഭയാനകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഈ നാട്ടിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന ഗ്രാമം കുറച്ചും കൂടെ ഉൾഭാഗത്തേക്കാണ്. അവിടെ നിന്നാണ് ഈ ആനയൊക്കെ വരുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നെലാക്കോട്ട ടൗൺ ഇവിടെ നമ്മൾ പോവാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ വെലങ്ങൂരിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഓക്കെ, ആന ഇറങ്ങി വരുന്ന സ്ഥലം ഇവിടെയാണ്. ഈ താഴെ ഈ ഒരു കുഴിയിൽ ഇവിടെ എപ്പോഴും നമുക്ക് ആനനെ കാണാൻ പറ്റും കേട്ടോ. അതായത് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കുടുംബസമേതം ഒരുപാട് കൂട്ടങ്ങളായിട്ട് എപ്പോഴും പകൽ സമയത്തൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവാറുള്ളത്. അത് ആദ്യം മുതലേ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഈ ഒറ്റയാൻ്റെ പ്രകടനം ഇപ്പോൾ ഈ അടുത്ത് തുടങ്ങിയതാണ്. ഇവിടെ അങ്ങോട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കുഴിയിൽ അവിടെ അതങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണ്. അങ്ങനെ ഫോറസ്റ്റ് കണക്റ്റ് ആണ് ഭാഗമാണ്. മേലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്ന സ്ഥലം. ഇപ്പം ടവറൊക്കെ കണ്ടുണ്ടോ മുകളിൽ, അവിടെ നിന്നാണ് നമ്മളിങ്ങനെ ഇറങ്ങി വന്നത്. ഈ ഏരിയയിലാണ് മൊത്തം ആനകളുണ്ടാവുക. ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇന്നലെ 14-നെ കണ്ട് അവിടെ ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ അത് ആ 14-നുണ്ടത് വൈകുന്നേര സമയത്ത്, രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ പോകും. പക്ഷേ ഈ ഒറ്റയാൻ പകൽ സമയത്ത് വരെ കയറി നടക്കണ ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിക്കാം. ഓക്കെ, വൈകുന്നേര സമയത്ത് എത്ര ഡേഞ്ചറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാലം സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ നടന്നൊക്കെയാണ് പോകുന്നത് ഇതിൽ കൂടെ. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡ് മൊത്തം ആ ഫോറസ്റ്റ് അതിൻ്റെ ഏരിയ, റൈറ്റ് സൈഡിലേക്ക് അങ്ങോട്ട് പിന്നെ നമ്മുടെ എസ്റ്റേറ്റിൻ്റെ ഭാഗവും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഏരിയ. അതാണ് വിലങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ തുടക്കമായി. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയൊക്കെ കാണാം. പക്ഷെ കാല് വെച്ച് കഴിഞ്ഞാൽ അട്ട കയറും ഇവിടുന്ന്. മുളങ്കാടുകളായിരുന്നു രണ്ട് സൈഡും. പക്ഷെ ഇപ്പോൾ മുളങ്കാടുകളെല്ലാം പോയപ്പോൾ നല്ല കാഴ്ചയാണ് രണ്ട് സൈഡിലേക്കും. അപ്പോൾ ഇവിടുന്ന് താഴേക്കൊക്കെ കാണാം. ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വിലങ്ങൂരിൻ്റെ ഭാഗങ്ങളായി. ഇവിടെ എല്ലാം വീടുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഈ ഭാഗത്തേക്ക് എസ്റ്റേറ്റും.
അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് എത്തി. ഈ താഴേക്ക് പോകുന്ന റോട്ടിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ വീടുകളുണ്ട് ഒരുപാട്. നമ്മൾ പോണത് മെയിൻ വിലങ്ങൂർ സ്ഥലത്തിൻ്റെ മേളിലേക്കാണ്. നമ്മളിപ്പോൾ വിലങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടുത്തെ മെയിൻ പ്രധാനപ്പെട്ട ജംഗ്ഷനാണുള്ളത്. അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടാവും, പഴയ രീതിയിലുള്ളൊരു ചായക്കട ഒക്കെ ഉണ്ട്, സ്പോർട്സ് ക്ലബ്ബുണ്ട്, പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെയാണ് നമ്മുടെ പണി. ക്ലബ്ബാ ആ നമ്മളെ വിലങ്ങൂർ ടീമിൻ്റെ ട്രോഫികളൊക്കെ ആയിരിക്കുമല്ലേ അത്? അത് ശരി. ഇത് അത്യാവശ്യം ഒരു 100-400-ൽ കൂടുതൽ കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമമാണ് വിലങ്ങൂർ. ഉണ്ടോ? ഇവിടെ കടകളുണ്ട്, ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, ഓട്ടോറിക്ഷ ഒക്കെ നെലാക്കോട്ടെന്ന് ഇങ്ങോട്ടിങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, അതായത് ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്രയും സജീവമായിട്ടുള്ള, പിന്നെ സ്കൂള്, മദ്രസ, പള്ളി, ഇങ്ങനെയുള്ള ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളും ഒക്കെ ഉള്ളൊരു ഗ്രാമപ്രദേശമാണ്. നല്ല റോഡുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഈ റോട്ടിലൂടെയൊക്കെ താഴേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വീടുകളുണ്ട്, കടകൾ ഉണ്ടല്ലേ, സ്കൂള്, എല്ലാ കെട്ടിടങ്ങളും ഇവിടെ ഉണ്ട്. ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഉണ്ട് ഇതൊക്കെ കടയാണ്. ഇവിടെ ചായക്കട ഉണ്ട്, ഇതിൻ്റെ മുകളിൽ ചായക്കട ഉണ്ട്. ചായക്കടയിൽ അമ്മച്ചി നമ്മളെ നോക്കുന്നുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം അമ്മച്ചിയെ. നമ്മളെ ഗ്രാമീണ സ്റ്റൈലുള്ള ചെറിയൊരു ചായക്കട. നമുക്ക് ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഈ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു കണ്ടിട്ട് പോവാം. ചേട്ടാ ചായ കുടിക്കായിരിക്കില്ലേ? കുഴപ്പമില്ല. അമ്മച്ചി നമുക്ക് ചായ എടുക്കാം. അമ്മച്ചി സമാവർ ചായ ആണല്ലേ?
ആ
ആ എടാ, അപ്പോൾ നമുക്ക് ഇവിടെ വന്ന സ്ഥിതിക്കൊരു സമാവർ ചായ ഒക്കെ കുടിച്ചിട്ട് പോവാം. കടയിൽ പത്രം കണ്ടോ? മലയാള മനോരമ വരും. അതേപോലെ തന്നെ മലയാള പത്രം വരുമ്പോൾ തമിഴ് പത്രം ഉണ്ടാവും ഇവിടെ കടയിൽ. തമിഴ് പത്രം വല്ലേ ചേച്ചി ഇവിടെ
ഇല്ല, തമിഴ് പത്രം ഉണ്ടായിരുന്നു, നിർത്തിയതപ്പോ.
നിർത്തിയതാ? ഇപ്പം മലയാളം മാത്രമേ ഉള്ളൂ അല്ലേ? മലയാള പത്രം മാത്രമേ ഉള്ളൂ. ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ അലകീറ്റൊക്കെ മുടഞ്ഞിട്ടുള്ള ഇറ്റൊക്കെയുള്ള നമ്മളെ പഴയ ഒരു ഗ്രാമീണ ഭംഗി ഒക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അമ്മച്ചീൻ്റെ പേരെന്തായിരുന്നു?
അമ്മു.
അമ്മു. നിങ്ങൾ തന്നെയാണ് ചായ മാസ്റ്ററൊക്കെ?
അല്ല, മോനുണ്ട്.
ടീ മാസ്റ്റർ? ആ ഉണ്ടോ? ശരി.
ഞാൻ അവിടെയാണ്, എൻ്റെ ഞാൻ തറവാട്ടിൽ അതിൻ്റെ മൂത്ത മോൻ്റെ വീടാണ്.
ആ ശരി ശരി. വന്നപ്പോൾ മുതലേ ചായക്കട?
അന്ന് എൻ്റെ വലിയ മോൻ കുട്ടിയാകുമ്പോൾ തുടങ്ങിയ, ഓനിപ്പോൾ 54 വയസ്സായി. അന്ന് തുടങ്ങിയ കച്ചവടം. ഞാൻ അച്ഛനെ
അതാണ് വിലങ്ങൂരുള്ള ഏറ്റവും ആദ്യത്തെ ചായക്കട, പുരാതന ചായക്കട.
ആമാ
പിന്നെ വന്നതാണ് ബാക്കിയുള്ളതൊക്കെ അല്ലേ?
അതാണ്. ഞാനും അച്ഛനായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അച്ഛൻ മരിച്ചപ്പോൾ മോന് കൊടുത്തു.
ആ ആ ആ ശരി.
എന്നാലും ഞാൻ തറവാട്ടിലാണ്.
ആ ആ ആ തറവാട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ അമ്പലത്തിൻ്റെ അവിടെ ഉള്ള വീട്.
അവിടെ അയ്യപ്പൻ കോവിലിൻ്റെ. ഞാനും ചെറിയ മകനും തറവാട്ടിലാണ്. വേറുള്ള മക്കളൊക്കെ വേറെ പോയി.
ഓക്കെ ഓക്കെ. പക്ഷേ വിലങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലം നമുക്ക് നടന്ന് കാണുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇതുപോലെ നാല് ഭാഗത്തേക്കും റോഡുകൾ പോകുന്നുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. 400-ൽ കൂടുതൽ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളുകളുണ്ട്. മുമ്പ് കാലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 വർഷം 60 വർഷം മുമ്പൊക്കെ ചിലപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതിപ്പോൾ എല്ലാ നാടുകളും അങ്ങനെയൊക്കെ തന്നെയല്ലേ. പിന്നീട് പിന്നീട് ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് അങ്ങനെ വരും. പക്ഷേ അന്നും ഇന്നും റിസർവ് ഫോറസ്റ്റ് ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ പരിധിയിൽ അപ്പുറത്തേക്കുള്ളത്. പക്ഷേ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ജനങ്ങൾ മേടിച്ച് രജിസ്റ്റേർഡ് പട്ടയ ഭൂമികളിൽ വീടുകൾ നിർമ്മിച്ച് ഇവിടെ ജീവിക്കുന്നു. ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കണ്ട സ്കൂള് ഒക്കെ ഉണ്ട്, സ്കൂൾ കോമ്പൗണ്ട്. ഈ റോഡ് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റിൻ്റെ അതിരിലേക്ക് എത്തും. പക്ഷെ എന്നാലും ഇവിടെ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു വിലങ്ങൂർ. അതായത് ഈ നീലഗിരി ജില്ലയിൽ ഒരു ഗ്രാമീണ, അതായത് ഒരു ഗ്രാമത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാനമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഗ്രാമം. അപ്പോൾ ഇത്രയും ഡെവലപ്പായിട്ടുള്ളൊരു സ്ഥലമൊക്കെ ഒരു എലിഫൻറ്റ് കോറിഡോറായിട്ട് പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ ഒട്ടും മനസാക്ഷിയില്ലാത്തൊരു തീരുമാനമായി പോയി എന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം. പക്ഷേ അതൊന്നും ഒരിക്കലും ആ പറയുന്ന പോലെ നടപടിയിൽ വരാൻ സാധിക്കില്ല എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഈ ഭാഗത്തേക്കുള്ള റോഡുകളും എല്ലാം സർക്കാർ ഇട്ടു കൊടുക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് വിലങ്ങൂരിൻ്റെ ഉൾഭാഗങ്ങളിൽ കൂടെ ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഈ റോഡൊക്കെ പോയി കഴിഞ്ഞാൽ താഴേക്കൊക്കെ ആളുകൾ വളരെയധികം നല്ല ജനസാന്ദ്രതയുള്ള സ്ഥലം, വീടുകൾ, പള്ളി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ ഒക്കെ ഉള്ള ഏരിയയാണ്. സോ അതുകൊണ്ട് ഇടവഴി കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ താഴേക്കൊക്കെ വീടുകളാണ്.
അത്രയും സ്ഥലങ്ങളുണ്ട് അവിടെ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മീൻ വണ്ടി വന്നതാണ്. ഈ റോഡ് ഇങ്ങനെ പോവും. ഞാൻ ആക്ച്വലി ഈ റോട്ടിലൂടെ ഒരു മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു അതിർത്തി വില്ലേജിൽ ചെന്നിട്ട് അങ്ങനെ പോകാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ അതുവഴി പോകാമെന്ന് വെച്ചാൽ ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്ക് അവിടെ റോഡില്ല, പിന്നെ ഏലത്തോട്ടങ്ങളാണ്, അതിനുള്ളിൽ ആന കഷ്ടം പോലെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് പ്രോഗ്രാം ക്യാൻസലാക്കിയതാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളെ സുഹൃത്തുക്കളെ വീടൊക്കെ ഉണ്ട് ഇവിടെ. ഈ റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഓഫ് റോഡൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗമാണ് ഏറ്റവും കൂടുതൽ എലിഫൻറ്റ് പകൽ സമയത്തൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ നമുക്കൊന്നും സാധ്യതയല്ല, ഒരു കാരണവശാലും പോണ്ട എന്നാണ് അവിടുന്ന് എനിക്ക് മുന്നറിയിപ്പ്. അത്രയും സ്ഥലങ്ങൾ അതെല്ലാം ഇവിടെ ഇതിൻ്റെ ഏരിയയിൽ പെടുന്ന സ്ഥലങ്ങളാണ് ഈ വിലങ്ങൂർ എന്ന് പറയുന്നത്. അത്രയും ജനങ്ങൾ ഇവിടെ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലം, എല്ലാ കൃഷികളും മറ്റൊക്കെ ആയിട്ട് വളരെയധികം സജീവമായിട്ടുള്ള ഒരു വില്ലേജ് ഉണ്ടോ. ചായത്തോട്ടങ്ങൾ അതൊക്കെ പ്രൈവറ്റ് ഓരോ വ്യക്തികളുടെ തോട്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ചായയും കാപ്പിയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്ന നല്ലൊരു ഏരിയയാണ് ഇവിടെ അങ്ങോട്ടൊക്കെ. ഈ റോട്ടിന് കുറേ ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് ദൂരം പോയി നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കണ്ടോ, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ മുൻവശമൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്, നല്ല മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങൾ. പക്ഷേ ആനപ്പിണ്ടം കണ്ട് റോട്ടിലൊക്കെ ഉണ്ടാവും. പക്ഷേ വൈകുന്നേര സമയത്തും ഒക്കെ ഇവിടെയൊക്കെ നല്ല ആനകളെ കൂട്ടത്തോടെ വരുന്ന സ്ഥലമാണ്. ഈ ഭാഗത്തേക്ക് അങ്ങോട്ട് റിസർവ് ഫോറസ്റ്റാണ് അല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ പോയിട്ടൊരു വില്ലേജിൽ നമ്മൾ പോയിരുന്നു. അതുകൊണ്ട് ഈ റോഡ് അവസാനിക്കുന്നില്ല. ഈ ഭാഗത്തേക്കൊക്കെ വീടുകളും ചായ എസ്റ്റേറ്റും, ചായ എസ്റ്റേറ്റുകളല്ല, ചായത്തോട്ടങ്ങൾ, ഈ വ്യക്തികളുടെ ചായ തോട്ടങ്ങളും കൃഷികളൊക്കെ ആയിട്ട് വളരെയധികം സജീവമായിട്ടുള്ളൊരു സ്ഥലം. എന്താ ചായക്കൊക്കെ താഴേക്കൊക്കെ കാണാം ചായ എസ്റ്റേറ്റ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒരു ചതുപ്പ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബോർഡറാണ്, പിന്നെ റിസർവ് ഫോറസ്റ്റായി. ഈ റോഡ് ഇങ്ങനെ പോകുന്നു. അതുകൊണ്ട് ഇവിടെ മോൾ ഭാഗത്തേക്കൊക്കെ വീടുകളുണ്ട്. ഇപ്പം ഇത്രയും അധികം ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല.
കുറച്ച് ദൂരം നമുക്ക് പോയി നോക്കാം. എന്നോട് പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവിടുന്ന്. പിന്നെ അവർ പറയുമ്പോൾ നമ്മളത് അനുസരിക്കണം. കാരണം ഈ നാട്ടിൻ്റെ എല്ലാ രീതികളും ഇവിടുത്തെ ആൾക്കാർക്കല്ലേ കൂടുതൽ അറിയുള്ളൂ. നിത്യം ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് വണ്ടികളൊന്നും അധികം പോകാനായിട്ടാണ് തോന്നുന്നു. റോട്ടിലൊക്കെ കണ്ടില്ലേ ഈ മരത്തിൻ്റെ ചില്ലകളൊക്കെ ഒടിഞ്ഞു കൊണ്ട് നടക്കുന്ന കാണാം. അവിടെ നമ്മൾ കുറേ ദൂരം കൊണ്ട് വന്നിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കണ്ടല്ലോ, എല്ലാം തേയിലത്തോട്ടങ്ങളുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ തേയിലത്തോട്ടങ്ങളുണ്ട്. ഫോറസ്റ്റ് അതിൻ്റെ അപ്പുറത്തേക്കാണ്. പക്ഷേ ഇത്രയും ഭാഗങ്ങൾ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ അവിടുന്ന് വണ്ടി തിരിച്ചു. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ മഴ ഇല്ലാത്തൊരു ദിവസം നോക്കി നമുക്ക് പോകാം. മഴയുള്ള സമയത്ത് പോകാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. കാരണം ഒരു എന്തെങ്കിലും സംഭവിച്ചൊരു ഹെൽപ്പിന് പോലും അവിടെ ആളുണ്ടാവില്ല എന്ന് പറഞ്ഞു. കാരണം വഴി മോശമാണ്, അപ്പോൾ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, എന്തെങ്കിലും സ്കിഡാവും മറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാനൊന്നും അവിടെ ആളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ശരി, മഴയൊക്കെ നിന്നതിന് ശേഷം നമുക്കൊരു ദിവസം പോവാം. അതുവഴി പോയിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട്. നല്ല ഇൻറ്റീരിയർ ആയിട്ടുള്ള വില്ലേജൊക്കെ ഉണ്ട് ആ സൈഡൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് പോകാത്തത്. പിന്നീട് ഒരിക്കൽ ഞാൻ എന്തായാലും പോകും. നമ്മൾ തിരിച്ച് വീണ്ടും വിലങ്ങൂരിൻ്റെ ഹൃദയഭാഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. പക്ഷേ ശരിക്കും നല്ല ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഭാഗങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകണം. നമ്മൾ ഈ ഇടവഴിയിൽ നിന്ന് ഇങ്ങനെ പോകുന്ന റോഡുകളുണ്ട്. അപ്പോൾ ഇവിടെ കാണിക്കാം. അതുകൊണ്ട് ഇതുപോലത്തെ റോഡുകളുണ്ട് താഴേക്ക് ഇറക്കത്തിലേക്കൊക്കെ പോകണം. പക്ഷെ നമുക്കിപ്പോൾ ഈ മഴയത്ത് അങ്ങോട്ട് വണ്ടി ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് കയറി വരാനൊക്കെ. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. പള്ളി ഒക്കെ അവിടെ ഉണ്ട്. അത് നമുക്കൊരു ഗസ് ചെയ്യാൻ പറ്റും എത്രത്തോളം. ഇപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന സമയത്ത് കാണാം ഇവിടെ ഒരുപാട് വീടുകൾ, താഴെ ഭാഗത്തുള്ള വീടുകൾ കാണും. പക്ഷെ നമുക്ക് ഇവിടുന്ന് അതിൻ്റെ വ്യൂ കിട്ടാത്തതുകൊണ്ടാണ് അത്രയും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു വില്ലേജ്, അതാണ് വിലങ്ങൂർ. ഇനി നമ്മൾ പോണത് ആനക്കേന്ദ്രങ്ങളിലേക്കാണ്, ആന ക്യാമ്പ് അടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്. ഇവിടെ കാണാൻ സിമ്പിളാണെങ്കിലും ഒരുപാട് ആനകൾ ഉള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ജസ്റ്റ് മുന്നോട്ട് പോയി പോലെ കാണാൻ പറ്റുന്നത്. ഇവര് പറയുന്നത് അതിൻ്റെ അകത്ത് തന്നെ ആന ഉണ്ടാവും, നമ്മൾ പോയാൽ കാണാൻ പറ്റും, കുറച്ച് നേരം നിന്ന് നോക്കിയാൽ മതി എന്നാണ് അവർ പറയണത്. പട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നടക്കണം. ആനയെ കണ്ടു കഴിഞ്ഞാൽ വീട്ടുകളങ്ങനെ കുരച്ചുകൊണ്ട് അങ്ങോട്ടും അങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും. ഒരു കൂട്ടം പട്ടികൾ അപ്പുറത്തുണ്ട്, പോത്തുകൾ മേയുന്നുണ്ടോ. അതുപോലെ തന്നെ ആയിരിക്കും ആനകളും മേയ അപ്പുറത്തെ കുഴിയിൽ. അപ്പോൾ വിലങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ ജസ്റ്റ് ഒരു മേലോട്ടമായിട്ട് കണ്ടു. അവിടുത്തെ ഏകദേശം സാഹചര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റായിട്ട് വേറൊരു ഇൻറ്റീരിയർ പ്ലേസൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.